കെ ടിയോടത്ത് സൊറ പറയാം. ഇന്ന് സൊറ പറയാൻ കിട്ടിയിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെയാണ്. ഏഹ് ആ സുഹൃത്തിനെ പരിചയപ്പെടുന്നതിന് മുന്നായിട്ട് ഇന്ത്യൻ football ചരിത്രത്തിൽ അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഒരു ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്, subroto cup ടൂർണമെൻറ്റ്, സുഭദ്രാവളവ്. ആ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. ആ ടൂർണമെൻറ്റിൽ കേരളം എല്ലാ പ്രാവശ്യം പങ്കെടുക്കും. ഈ പങ്കെടുക്കുന്ന സമയത്തൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ച് സെമി ഫൈനൽ അല്ലെങ്കിൽ ഫൈനലിൽ തോൽവി സമ്മതിച്ച് തിരിച്ചു പോകാനാണ് പതിവ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ വർഷം ആ കപ്പ് നമ്മൾ ഇങ്ങോട്ട് എടുത്തു. ആ കപ്പ് എടുക്കാൻ വേണ്ടി ചുക്കാൻ പിടിച്ച കോച്ചുണ്ട്. ആ കോച്ചായ ഏഹ്, നമ്മുടെ Indian football player Suhair V പിയുടെയും പിന്നെ എസ് ബി ടി താരം ഗോൾ കീപ്പർ നമ്മുടെ ചങ്ക് സുധീറിൻ്റെയും ബ്രദറായിട്ടുള്ള SUNEER V P, നമ്മുടെ ഏറ്റവും വലിയ ചങ്ക് SUNEER V P ആണ് എൻ്റെ കൂടെ നിന്ന് പിന്നെ സൊറ പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഞാനും സുനീറൊക്കെ ഒരുപാട് കളിച്ചു കേട്ടോ. ഞങ്ങൾ മൂന്നാളും സത്യം പറഞ്ഞാൽ രസമായിട്ട് നമ്മളെ ചലഞ്ചേഴ്സ് ക്ലബിന് വേണ്ടിയിട്ട് കളിച്ചിരുന്നു. അതേപോലെ തന്നെ വിവിധ സെവൻസ് ടൂർണമെൻറ്റിലൊക്കെ കളിച്ചിരുന്നതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നതാണ്. പക്ഷേ ആ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാണ്ട് ഈ കോച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും ആ ടൂർണമെൻറ്റ് പങ്കെടുക്കുന്നതും വിവിധ ടൂർണമെൻറ്റും കൂടാതെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ഏ, പിന്നെ ക്ലബ്ബുകൾക്ക് കോച്ചിങ് ചെയ്ത ആളാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഇന്ന് സൊറപറച്ചിലൂടെ നമുക്ക് കേൾക്കാം.
നമ്മൾ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. നമ്മൾ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് സ്പോർട്സ് ഹോസ്റ്റലിൽ പോയി എം എസ് പി പഠിച്ചു പ്ലസ് ടു. അതിനുശേഷം ഡിഗ്രി ക്രൈസ്റ്റ് കോളേജിൽ സ്പോർട്സ് ഹോസ്റ്റലിൽ ആയിരുന്നു. ക്രൈസ്റ്റ് ഹോസ് ക്രൈസ്റ്റ് കോളേജിൻ്റെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു ഞാൻ. അതിനുശേഷം എസ് ബി ടിയിലും കെ സി ബിയിലൊക്കെ കളിക്കാൻ പറ്റി. അവരുടെ കൂടെ ഫെഡറേഷൻ കപ്പ്, ഡ്യൂറൻഡ് കപ്പ് ഒക്കെ കളിക്കാനൊക്കെ പറ്റി. അതിനുശേഷം എനിക്ക് കാല് ഇഞ്ചു മുട്ട് ഇഞ്ചുറി വന്നു. അതിന് അവിടുന്ന് അങ്ങോട്ട് ഞാൻ ഒന്ന് മാറി ചിന്തിച്ചാലോ എന്നുള്ളൊരു ചിന്തയിലേക്ക് വന്നു. അതായത് football എനിക്ക് പറ്റില്ല, കാരണം രണ്ട് കാലിനും ഓപ്പറേഷൻ വന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി ചിന്തിച്ച് ഞാൻ എം ബി എ ചെന്നൈയിലുള്ളൊരു യൂണിവേഴ്സിറ്റി കളിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു അഞ്ച് ലക്ഷം രൂപയോളം ചിലവ് മാത്രം വരുന്ന, ഫീസ് മാത്രം വരുന്ന ഒരു കോളേജിൽ എം ബി എ ഫ്രീ ആയിട്ട് ചെയ്യാം, അവർ തരാം, അവിടെ ടീമിന് വേണ്ടി കളിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ മുട്ട് വയ്യാത്ത കാലം വെച്ചിട്ടാണ് അവിടെ പോയി എം ബി എ പഠനം പൂർത്തിയാക്കി. തിരിച്ച് ഞാൻ വന്നു. ഇവിടെ നാട്ടിലുള്ളൊരു ഹോസ്പിറ്റലിൽ മാർക്കറ്റിംഗ് മാനേജറായിട്ട് ജോലി കിട്ടി. അത് ആയിട്ട് പോവുമായിരുന്നു. പക്ഷേ football നമ്മളെ രക്തത്തിലുള്ളത് കൊണ്ട് അത് തുടരാൻ പറ്റിയില്ല. അപ്പോൾ കളിക്കാൻ കഴിയില്ല എന്ന് ഉറച്ചു. ചെറുതായിട്ട് സെവൻസുകളിലൊക്കെ കളിച്ചു. കാല് വേദന വരും, രണ്ട് ദിവസം റെസ്റ്റ് എടുക്കും, വീണ്ടും അങ്ങനെയായി. സർജറിയൊക്കെ കഴിഞ്ഞ് വീണ്ടും football നിലനിൽക്കണമെങ്കിൽ എൻ്റെ ഫീൽഡ് ഫുട്ബോളാണ്. അതെനിക്ക് പടച്ചോൻ അങ്ങനെ തന്നിട്ടുണ്ടാവുക.
football നല്ല രൂപത്തിൽ കളിച്ചിരിക്കുന്ന സമയത്താണ് കോച്ചിങ്ങിലേക്ക് മാറിയത്. എന്താണ് കോച്ചിങ്ങിലേക്ക് മാറാൻ കാരണം? കോച്ചിങ്ങിൽ ഏതൊക്കെ പിന്നെ ലൈസൻസിന്, ഒരുപാട് ലൈസൻസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഓരോ ലൈസൻസ് എടുത്താൽ ഇന്ന ഇന്ന സെക്ഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതെങ്ങനെയൊന്ന് വിശദീകരിക്കുമോ?
ഞാൻ ആദ്യമായി കോച്ചിങ് തുടങ്ങുന്നത് എം ഇ എസ് കല്ലടി കോളേജിനെയാണ്. നമ്മളെ നാട്ടുകാരനും എൻ്റെ ഫ്രണ്ടുമായ ആസിഫ് ഫാറോക്കോട്ടിൽ, നമ്മളെ ബൈജുവിൻ്റെ അനിയൻ ആസിഫ് ആസിഫാണ് എന്നെ അവിടുത്തെ സാറിന് പരിചയപ്പെടുത്തി കൊടുത്തത്. അത് അന്നത്തെ പി ടി അവിടെ ജോസാറായിരുന്നു. അപ്പോൾ ആ ടീമിൽ നമ്മളെ നാട്ടുകാരായിട്ടുള്ള ഷാഹിദ്, അതേപോലെ ജിഷാദ്, കുറേ ആൾക്കാരുണ്ടായിരുന്നു, സാജി, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ആ ടീമിനെ കോച്ച് ചെയ്യുമോ ചോദിച്ചങ്ങാണ്ട് ആസിഫ് എന്നെ വിളിച്ചു. അങ്ങനെയാണ് ഞാൻ കോച്ചിങ് ഫീൽഡിലേക്ക് പോണത്. അങ്ങനെ ആ ടീം നമ്മൾ ഇവിടെ ചാമ്പ്യന്മാരായി, സീ സീസൺ ചാമ്പ്യന്മാരായി. ഇൻ്റർ സോൺ കളിക്കാൻ വേണ്ടി നമ്മൾ കേരള വർമ്മയിൽ പോയപ്പോൾ അവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ കോച്ചായിട്ട് നമ്മൾ പിന്നെ സന്തോഷ് ട്രോഫിയൊക്കെ ചാമ്പ്യന്മാരായ സജീവൻ ബാലൻ സാറായിരുന്നു ടീമിൻ്റെ സെലക്ടർ, അതായത് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ സെലക്ടർ. അദ്ദേഹം നമ്മൾ ടീം അന്ന് എം ഇ എസ് മണ്ണാർക്കാട് കളിച്ചത് ക്രൈസ്റ്റ് കോളേജിനോടായിരുന്നു. ക്രൈസ്റ്റ് കോളേജ് ടീമെന്ന് പറഞ്ഞാൽ നമ്മളെ അനിയൻ സുഹൈർ, നമ്മുടെ നിഹാൽ, അങ്ങനെ ഒരു അഞ്ചാറോളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്ലേയേഴ്സ് കളിക്കുന്ന ടീമിനെ നമ്മൾ ശരിക്കും മണ്ണാർക്കാട് ടീമെന്ന് പറഞ്ഞാൽ നമ്മളെ ലോക്കൽ ഏരിയയിലെ പിള്ളേർ മാത്രമേ ഉള്ളൂ, ഹോസ്റ്റലോ കാര്യങ്ങളൊന്നുമില്ല. ആ ടീം നമ്മൾ അവരെ വെള്ളം കുടിപ്പിച്ചു എന്ന് പറയാം. ലാസ്റ്റ് ഒരു ഗോളിന് എന്തോ ആണ് നമ്മൾ തോറ്റത്. ആ കളി കഴിഞ്ഞതിന് ശേഷം സജീവ് ബാലൻ സാർ എന്നെ വിളിക്കുകയും, സുനീർ നീ പോയി ലൈസൻസ് എടുക്കണം. ആൾ തന്നെ എനിക്ക് കെ എഫ് എയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. നേരെ പോയി ഞാൻ ഫസ്റ്റ് എ എഫ് സിയുടെ ഡി ലൈസൻസ് എടുത്തു. ഡി ലൈസൻസ് പാസ്സായ ഉടനെ തന്നെ ആളായിരുന്നു ഇൻസ്ട്രക്ടറും. ആ ഡി ലൈസൻസ് പാസ്സായി. അത് കഴിഞ്ഞ് കൊച്ചിയിൽ വെച്ച് തന്നെ എ എഫ് സിൻ്റെ സി ലൈസൻസ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് കെ എഫ് എന്ന് വിളി വന്നു. അങ്ങനെ പോയി സി ലൈസൻസ് എടുത്തു. സി ലൈസൻസ് എടുത്ത ഉടനെ ഇതേപോലെ അല്ലറ ചില്ലറ ക്യാമ്പുകളൊക്കെ ആയിട്ടൊന്ന് പോവുമായിരുന്നു. ജോലിയെല്ലാം വിട്ടു, ഫുട്ബോളിലേക്ക് മാത്രം ഒതുങ്ങി, കോച്ചിങ് ഫീൽഡിലേക്ക് ഒതുങ്ങി. അപ്പോഴാണ് Gokulam Kerala F C form ചെയ്യുന്നതും ഗോകുലം കേരള എഫ് സി എന്ന് ഗോകുലം കേരള എഫ് സിയുടെ അക്കാഡമി ടീമിനെ ഏറ്റെടുക്കാൻ വേണ്ടി വിളിക്കുകയും ആ വർഷം അണ്ടർ ഫോർട്ടീനും അണ്ടർ സിക്സ്റ്റീനും അണ്ടർ എയ്റ്റീനും ഞാനാണ് ഗോകുലം കേരള എഫ് സിയുടെ നോക്കിയത്. അങ്ങനെ രണ്ട് വർഷം ഗോകുലം കേരള എഫ് സിയിൽ നിന്നു. മൂന്നാമത്തെ വർഷം ഗോകുലം കേരള എഫ് സിയിൽ തന്നെ റിസർവ് ടീമിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായി. ആ സമയത്താണ് ബി ലൈസൻസ് എടുക്കാൻ ക്ലബ്ബ് നിർബന്ധിച്ചു. ബി ലൈസൻസ് ഉണ്ടായിരുന്നു എ എഫ് സിയുടെ, അതും ബി ലൈസൻസ് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഒരു ചേഞ്ച് എന്നുള്ള രീതിക്ക് കേരള യുണൈറ്റഡിലേക്ക് ബിനോ ജോർജ് എന്ന് പറയുന്ന കോച്ച് കേരള യുണൈറ്റഡിലേക്ക് മാറി. അപ്പോൾ ആൾ ഗോകുലം കേരള എഫ് സിന്ന് കേരള യുണൈറ്റഡിലേക്ക് മാറിയപ്പോൾ എന്നെയും അങ്ങോട്ട് ക്ഷണിച്ചു ആൾ അസിസ്റ്റൻ്റായിട്ട്. അങ്ങനെ രണ്ട് വർഷത്തോളം അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷം അതിലെ പെർഫോമൻസ് നോക്കിയിട്ട് അവരുടെ തന്നെ ഒരു കോ ക്ലബ്ബായ അൽ ഹിലാൽ യുണൈറ്റഡ് എഫ് സിയിൽ ദുബായിൽ വർക്ക് ചെയ്യാൻ പറ്റി. ദുബായിൽ എൻ്റെ അറിവിൽ ആ സമയത്ത് വേറെ ഒരു ഇന്ത്യൻ കോച്ച് എന്ന് പറയുന്നത് ഞാൻ മാത്രമായിരുന്നു. അതൊരു അൽഹംദുലില്ലാ വലിയ ഭാഗ്യമായിരുന്നു. കാരണം അത്രയും ഫോറിൻ പ്ലെയേഴ്സിൻ്റെ കൂടെ അവരെ കോച്ചായി വർക്ക് ചെയ്യാൻ പറ്റി. വേൾഡ് കപ്പ് കളിച്ച വേൾഡ് കപ്പിക്ക് അണ്ടർ ട്വൻറ്റി വൺ ക്യാപ്റ്റൻ വരെ നമ്മുടെ ടീമിലുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഇപ്പോഴത്തെ നമ്മളെ മെസ്സിക്കെതിരെ മിയാമിക്കെതിരെ ഗോളടിച്ച ഒരു ഡെവില്ല എന്ന പ്ലെയർ എനിക്ക് അയച്ചു തന്നിരുന്നു ആൾ ഗോളടിച്ചതൊക്കെ. അത് നമ്മളെ ചലഞ്ചേഴ്സിൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ കണ്ടിരുന്നു. ആ ഗോളടിച്ചു. ആ സന്തോഷം വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ട്രെയിൻ ചെയ്ത ഒരാൾ മെസ്സിക്കെതിരെ ഗോളടിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷമായി. അത് അൽ ഹിലാൽ യുണൈറ്റഡ് എഫ് സിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയത് കൊണ്ടുള്ള ഒരു വലിയൊരു ഗുണമാണ്. അത്രയും സ്റ്റാൻഡേർഡുള്ള പ്ലെയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതിനുശേഷം വീണ്ടും ഗോകുലത്തിലെ പ്രസിഡൻറ്റ് പ്രവീൺ സാറ് വളരെ അടുപ്പുള്ള ആളാണ്. ആൾ ഞാൻ നാട്ടിലെത്തിയെന്ന് പറഞ്ഞ ഉടനെ എന്നെ വീണ്ടും ഗോകുലം കേരള എഫ് സിയിലേക്ക് വിളിക്കുമായിരുന്നു. പക്ഷേ അത് അന്ന് പോകാൻ പറ്റിയില്ല. കാരണം കേരള യുണൈറ്റഡ് എഫ് സി ആയിട്ട് സീനിയർ ടീമിൻ്റെ കൂടെ ഒരു കോൺട്രാക്റ്റിനെ സൈൻ ചെയ്തിരുന്നു. ആ വർഷം കേരള യുണൈറ്റഡിൻ്റെ കൂടെ നിൽക്കുകയും സെക്കൻഡ് ഡിവിഷൻ നമ്മൾ കളിച്ചു. അതുപോലെ കേരള പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായി. അതിനുശേഷം നെക്സ്റ്റ് ഇയറും വീണ്ടും പ്രവീൺ സാറ് വിളിച്ചു, സുനീർ എന്തായാലും നിർബന്ധമായിട്ടും ഗോകുലത്തിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞത് റിസർവ് ടീമിൻ്റെ അല്ലെങ്കിൽ സീനിയർ ടീമിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വർക്ക് ചെയ്യാനായിരുന്നു. അസിസ്റ്റൻറ്റ് കോച്ചിൻ്റെ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഒരു എന്താ ഫ്രീഡം ഇല്ല നമുക്ക്. ഹെഡ് കോച്ചാകുമ്പോൾ ഫുൾ ഫ്രീഡത്തോടെ വർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അത് നിരസിച്ച് ഗോകുലം കേരള എഫ് സിയുടെ അണ്ടർ എയ്റ്റീൻ ടീമിനെ എടുത്തു. അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം എനിക്കാണ്. പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതൊരു എന്താ പറയുക നല്ലൊരു കംഫേർട്ടായ ജോബാണ്. നമുക്ക് കുറേ കുറേ കുട്ടികളെ, അതായത് സാധാരണക്കാരായ കുട്ടികളെ മുൻനിരയിൽ കൊണ്ടുവരാനും അങ്ങനെ കുറേ പ്ലേയേഴ്സ് നമ്മൾ I S L കളിക്കുന്നുണ്ട് ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത്. ഗോ ഗോകുലം അക്കാഡമിയിൽ ഞാൻ ജോയിൻ ചെയ്ത് ആദ്യ വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷം കഴിഞ്ഞു. റിസൾട്ടായപ്പോൾ എനിക്ക് വേറെ ക്ലബ്ബുകളിൽ നിന്ന് ഓഫർ വന്നു. അപ്പോൾ ക്ലബ്ബിൽ നിന്ന് എന്നെ നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ അന്ന് അക്കാഡമി നടന്നിരുന്നത് ഗോകുലത്തിൻ്റെ അക്കാഡമി നടന്നിരുന്നത് ചേലേമ്പ്ര പറഞ്ഞ സ്കൂളിലായിരുന്നു. കേരളത്തിലെ തന്നെ വൺ ഓഫ് the best സ്കൂളാണ് football ഇൽ. അവർ അത്രയ്ക്കും താല്പര്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ എൻ്റെ നിർബന്ധത്തിൽ ഞാൻ നമ്മുടെ ഞാൻ വർക്ക് ചെയ്യുന്ന നമ്മളെ നാട്ടിലെ കുട്ടികൾക്കുള്ള അവസരങ്ങൾ കണക്കിലെടുത്ത് ഞാൻ ഞാൻ നിർബന്ധിച്ചു ഗോകുലമായിട്ട് എനിക്ക് എൻ്റെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഞാൻ റെഡി, വർക്ക് ചെയ്യാൻ റെഡിയാണ്. ആ നിർബന്ധത്തിന് അവർ വഴങ്ങി. എടത്തനാട്ടുകരയിലെ നമ്മളെ സ്കൂളിൽ വന്നു, നമ്മളെ ഗ്രൗണ്ടിൽ വന്നു. രണ്ട് വർഷത്തോളം ഇവിടെ നിന്നു. നമ്മളെ കുട്ടികൾ അന്ന് സുബ്രതോ ഫൈനൽ വരെ എത്തി. നമ്മളെ കുട്ടികൾക്ക് കുറേ കുട്ടികൾക്ക് സ്കൂൾ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയത് ആ സർട്ടിഫിക്കറ്റ് വെച്ചായിരുന്നു. നമ്മളെ എടത്തനാട്ടുകര നമ്മളെ ഗ്രൗണ്ടിൽ ഇവിടെ ട്രെയിൻ ചെയ്ത് ഇവിടെ സ്കൂളിൽ പഠിച്ച കുട്ടികൾക്ക് നാല് പേർക്കോളം ജോലി കിട്ടി ഗവൺമെൻറ്റിൽ. ഇന്ത്യയുടെ അണ്ടർ സെവൻറ്റീൻ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നമ്മളെ സ്കൂളിൽ കളിച്ച് നമ്മളെ സ്റ്റോപ്പറായി കളിച്ച് ഇവിടെ വന്നിട്ട് ഒരു ജില്ല പോലും കളിക്കാതെ നമ്മളെ സ്കൂൾ ടീമിന് വേണ്ടി റിലയൻസ് കപ്പ് കളിക്കുമ്പോൾ അവിടെ നിന്നും ഇന്ത്യൻ ക്യാമ്പിലേക്ക് സെലക്ഷൻ കിട്ടി. ഇന്ത്യ അണ്ടർ ട്വൻറ്റി ടീമിൻ്റെ ക്യാപ്റ്റൻ വരെ തോമസ് ചെറിയാൻ എന്ന് പറയുന്ന കുട്ടിയായിരുന്നു. അത് നമ്മളെ സ്കൂളിലെ കുട്ടിയായിരുന്നു. പലർക്കും ഇവിടെയൊക്കെ അറിയില്ലായിരിക്കും. ഞാനും പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ അധികം സ്വയം പൊക്കിത്തരങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് മറ്റുള്ളവരും അറിഞ്ഞില്ല. ഇവിടെയുള്ള ദുർല ദുർബല ആൾക്കാർക്ക് മാത്രമേ അറിയൂ. നാം under seven under twenty Indian ടീമിൻ്റെ സാഫ് കപ്പ് ചാമ്പ്യന്മാരായ ടീമിൻ്റെ ക്യാപ്റ്റൻ നമ്മുടെ പ്ലെയറായിരുന്നു. അതായത് ജി ഒ എച്ച് എസിൻ്റെ പ്ലെയറായിരുന്നു. ഞാൻ ഗോകുലം കേരള എഫ് സിൻ്റെ അക്കാഡമി എടത്തനാട്ടുകരയിൽ കൊണ്ടുവന്നത് കൊണ്ടുവന്ന ആ വർഷം തന്നെ നമ്മൾ സ്റ്റേറ്റ് ലെവൽ നമ്മളെ ചരിത്രത്തിലാദ്യമായിട്ട് Edathanattukara school G H S ചരിത്രത്തിലാദ്യമായി നമ്മൾ റണ്ണേഴ്സായി. നമ്മൾ ചേലേമ്പ്ര സ്കൂളിന് ഒരു ഗോളിന് നമ്മൾ തോറ്റു. നമുക്ക് ആ വർഷം ഡൽഹിയിൽ പോകാൻ പറ്റിയില്ല. കേരളത്തെ പ്രതിനിധീകരിച്ച് പോകേണ്ട ടീമായിരുന്നു നമ്മൾ. പക്ഷേ ആ വർഷം നമ്മൾ നമ്മളെ നാട്ടിലെ കുട്ടികളെ കളിച്ചിരുന്നു. ഭൂരിഭാഗവും നമ്മുടെ നാട്ടിലെ ഒരു എട്ട് പേരോളം നമ്മുടെ നാട്ടിലും മറ്റുള്ളതും അക്കാഡമി കുട്ടികളുമായിരുന്നു. രണ്ടാമത്തെ വർഷം നമ്മൾ സുബ്രതോ ചാമ്പ്യന്മാരായി ഡൽഹിയിൽ പോയി. അതായത് നമ്മൾ ജി ഒ എച്ച് എസ് എടത്തനാട്ടുകര കേരളത്തെ പ്രതിനിധീകരിച്ച് ചരിത്രത്തിലാദ്യമായിട്ട് പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടൊരു ടീമാവും തോന്നുന്നു, എനിക്ക് കൺഫേം അല്ല. കേരളത്തെ പ്രതിനിധീകരിച്ച് പോയി നമ്മളവിടെ കളിച്ചു. നമ്മൾ മൂന്ന് കളി കളിച്ചതിൽ രണ്ട് കളി ജയിച്ചു, ഒരു ഡ്രോ ആയി. ഗോൾ ആവറേജിലാണ് നമ്മളെ വർഷം, അതായത് നമ്മൾ G O H S Edathanattukara Kerala team പുറത്തായത്. ആ വർഷം തന്നെ നമ്മൾ റിലയൻസ് കപ്പിൽ റണ്ണേഴ്സായി, ഓൾ ഇന്ത്യ ലെവലിൽ റണ്ണേഴ്സായി. പിന്നത്തെ വർഷം ഇതുപോലെ തന്നെ രണ്ടാമത്തെ വർഷമായപ്പോൾ നമ്മളൊന്ന് എന്താ പറയുക, ഇതുപോലെ തന്നെ കുറച്ച് പിള്ളേരെ നമുക്ക് ഗോകുലം കേരള എഫ് സി പോലത്തെ ഒരു I league club വരുമ്പോൾ അവർ നാട്ടിലെ പിള്ളേരെ മാത്രം വെച്ചും കൊണ്ട് അവർക്ക് കളിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഇപ്പം നമ്മൾ ഈവൻ സെവൻസ് കളിക്കുകയാണ്, നമ്മളെ തൊട്ടടുത്ത സ്ഥലമായ നാലണ്ടത്തും വട്ടാനപ്പുറത്തും അല്ലെങ്കിൽ കാപ്പുറമ്പിലോ സെവൻസ് കളിക്കുമ്പോൾ വരെ നമ്മൾ നമുക്ക് പ്ലെയേഴ്സ് കുറവുള്ള പൊസിഷനിലേക്ക് നമ്മൾ ഫോറിനേഴ്സിനെ വിളിക്കണം, നമ്മൾ പുറത്തുള്ള പ്ലെയേഴ്സിനെ വിളിക്കണം. ഈവൻ ഒരു പകൽ നടക്കുന്ന കളിക്ക് വരെ. ഇത് ലക്ഷങ്ങൾ ചിലവ് ചെയ്തിട്ടുള്ള ഒരു അക്കാഡമി, ഈ I league ഇന്ത്യയിലെ മൊത്തം ടീമുകളോട് ഏറ്റുമുട്ടേണ്ട ടീമിനെ നമുക്ക് ഒരു നാട്ടിലെ പിള്ളേരെ വെച്ച് മാത്രം കളിക്കാൻ കഴിയില്ല. അപ്പോൾ പുറത്തുള്ള കേരളത്തിൽ നിന്ന് തന്നെ പുറത്തുള്ളവരും അന്യ സംസ്ഥാനത്തു നിന്നും പിള്ളേരൊക്കെ വേണ്ടി വരും. ഒരു ടീമായിട്ട് ഫൈറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് വേണം. അപ്പോൾ അതിലൊക്കെ നമ്മളെ നാട്ടുകാർക്കൊക്കെ എന്തോ ഒരു വിയോജിപ്പ് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ക്ലബിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇതുണ്ട്, നമുക്ക് ഇവിടുന്ന് മാറ്റാം, ഞാൻ അക്കാഡമിയിൽ നിന്ന് ഒഴി മാറുകയാണ്, റിസർവ് ടീമിലേക്ക് വരികയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ റിസർവ് ടീം അക്കാഡമി വിട്ടത്.
കോച്ചിങ് ലൈസൻസൊക്കെ കയ്യിൽ കിട്ടി. ഇനി കോച്ചിങ് ആദ്യമായിട്ട് തുടക്കം കുറിച്ച ക്ലബ്ബ് ഏതാണ്?
കോച്ചിങ് ലൈസൻസ് എടുത്തതിന് ശേഷം ആദ്യമായി ജോയിൻ ചെയ്തത് ഗോകുലം കേരള എഫ് സിയിലായിരുന്നു. ആ വർഷം നമ്മൾ അണ്ടർ എയ്റ്റീൻ നമ്മൾ Kerala zonal Kerala south zone ചാമ്പ്യന്മാരായി. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറും നമ്മൾ അണ്ടർ എയ്റ്റീൻ ചാമ്പ്യന്മാരായി. അതിനുശേഷം നമ്മൾ എടത്തനാട്ടുകര സ്കൂളിൽ വന്ന് ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ റിലയൻസ് കപ്പിൽ നമ്മൾ റണ്ണേഴ്സായി. നമ്മൾ പെനാൽറ്റിയിലാണ് ഫൈനലിൽ തോറ്റത്. ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best ടൂർണമെൻറ്റാണ് സുബ്രതോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായിരുന്നു ഏറ്റവും ബെസ്റ്റ് ടൂർണമെൻറ്റ്, റിലയൻസ് നടത്തുന്ന ടൂർണമെൻറ്റായിരുന്നു. അതിൽ നമ്മൾ റണ്ണേഴ്സായി. അതിനുശേഷം ഞാൻ കേരള യുണൈറ്റഡിൻ്റെ കൂടെ സെക്കൻഡ് ഡിവിഷൻ തേർഡ് ഡിവിഷൻ ചാമ്പ്യന്മാരായി. സെക്കൻഡ് ഡിവിഷനിൽ നമ്മൾ തേർഡ് പൊസിഷൻ വന്നു. അതുപോലെ Kerala premier league K P L നമ്മൾ ചാമ്പ്യന്മാരായി. അതുപോലെ ദുബായിൽ വെച്ച് ദുബായിൽ സെക്കൻഡ് ഡിവിഷൻ ആണ് നമ്മൾ കളിച്ചിരുന്നത്. സെക്കൻഡ് ഡിവിഷനിൽ നമ്മൾ റണ്ണേഴ്സായിരുന്നു. ഗോകുലത്തിൻ്റെ കൂടെ ഇപ്പോൾ subroto cup ചരിത്രത്തിലാദ്യമായി അറുപത്തിനാല് വർഷമായി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ട്രോഫി കേരളത്തിലെത്തിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയെന്ന് പറയാം. അതിൽ നമ്മുടെ കേ എടത്തനാട്ടുകരക്കാരെ ഉൾപ്പെടുത്തി, കോച്ചെന്ന നിലയിലും കളിക്കാരനെയും അതിൽ ഉൾപ്പെടുത്തി നമ്മളെ മണ്ണാർക്കാട്ടുകാരെ കൊണ്ടുപോകാൻ പറ്റി. പാലക്കാട് ജില്ലയിൽ നിന്ന് അഞ്ച് പേരെ എനിക്ക് ആ ടീമിൽ ഉൾപ്പെടുത്താൻ പറ്റി. അത് ആരും ഞാൻ നേരിട്ട് എടുത്ത ഞാൻ കൊണ്ടുപോയി അവരെ അതിന് പ്രാപ്തരാക്കി എന്ന് തന്നെ പറയാം. കാരണം അത്രയും ഒരു ലേബലും ഇല്ലാത്ത പ്ലെയേഴ്സിനെയാണ് നമ്മൾ ഈ ലെവലിൽ നമ്മൾ ടൂർണമെൻറ്റിൽ ചാമ്പ്യന്മാരാക്കാൻ പറ്റിയത്. അതിന് അൽഹംദുലില്ലാ, thank God.
ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അറുപത്തിനാല് കൊല്ലം പഴക്കമുള്ള ടൂർണമെൻറ്റിൽ നിന്ന് ട്രോഫി ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരളം പൊക്കിപ്പിടിച്ചു പോന്നു. അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലിപ്പോൾ ഈ കപ്പടിച്ച ടീമിൻ്റെ ടീമിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എങ്ങനെയുള്ള ടീമായിരുന്നു?
നമ്മൾ ഈ ട്രോഫി അടിച്ചു. അറുപത്തിനാല് വർഷത്തെ വർഷത്തിന് ശേഷം ചരിത്രത്തിലാദ്യമായി ട്രോഫി അടിച്ചു. അതിന് നല്ലൊരു എഫേർട്ടുണ്ട്. അല്ല, ഫസ്റ്റ് പറയുന്നത് അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് കിട്ടിയത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് പ്രോപ്പറായിരുന്നു. ഞാനവിടെ ഈ വർഷം ടീം സെലക്ഷൻ നടക്കാൻ പറ്റിയിരുന്നില്ല. കാരണം മുപ്പത്തി മെയ് മുപ്പത്തൊന്ന് വരെ നമുക്ക് കണ്ടിന്യൂസ് മാച്ചായിരുന്നു. ഗോകുലത്തിൻ്റെ അക്കാഡമി മാച്ചസും കാര്യങ്ങളും നമുക്ക് സെലക്ഷൻ നടത്താൻ പറ്റിയിരുന്നില്ല. ജൂൺ തുടങ്ങി ക്ലാസ് തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ ടീം ഫോം ചെയ്യാൻ ഞാൻ ഫോക്കസ് ചെയ്തത്. അതിൽ പല പൊസിഷനിലും നമുക്ക് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നതാണ് നമ്മൾ ഈ പാലക്കാട്ടുള്ള കുട്ടികൾ. ഈ വർഷത്തെ സെലക്ഷൻ വെച്ചു. അതിൽ സ്കൂളിലെ ആ സ്കൂളിലെ പത്ത് നൂറ്റമ്പത് കുട്ടികളോളം പങ്കെടുത്തു. ഞാൻ ഫസ്റ്റ് സെലക്ഷനിൽ ഒരാളെ പോലും പുറത്താക്കിയില്ല. എല്ലാവരോടും നാളെ രാവിലെ കൃത്യം ആറരയ്ക്ക് വരാൻ പറഞ്ഞു. അതിനുശേഷം അതിലെത്ര ആൾക്കാർ കറക്റ്റ് ഓൺ ടൈമിൽ വരുന്നു, എത്ര എല്ലാ മറ്റുള്ള കാര്യങ്ങൾ ചിട്ടയിൽ പോയി അവരെ കുറച്ച് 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 വന്ന് എല്ലാം എല്ലാം പെർഫെക്റ്റായ ഒരു ടീ ഗാങ്ങിനെ ഞാൻ നിർത്തിയത്. ആ പെർഫെക്ഷനാണ് നമ്മളെ വിജയത്തിലും നമ്മൾ കണ്ടത്. അതായത് ഒരു മിനിറ്റ് പോലും ഒരു കുട്ടി വൈകി വരികയാണെങ്കിൽ അവൻ പിറ്റേ ദിവസം അവൻ ക്യാമ്പിലില്ല, ടീമിലില്ല. അതായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് വന്നു. അതിലേക്ക് അതിൽ കുറച്ച് കുറച്ച് വന്നതിലേക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തുള്ള കുട്ടികൾ, ഇപ്പോൾ നമ്മൾ എടത്തനാട്ടുകരയിൽ നിന്ന്, മണ്ണാർക്കാട് നിന്ന്, പാലക്കാട് നിന്ന്, പട്ടാമ്പിയിൽ നിന്ന്, ഈ ആമയൂരിൽ നിന്നൊക്കെ കുട്ടികളെ കൊണ്ടുവന്നത്. അങ്ങനെ ഒരു ടീമിനെ ഫോം ചെയ്തു. അതായത് പ്രോപ്പറായിട്ട് ഇത് അവർക്ക് വേണം, കളിക്കണം, കളി ഫുട്ബോളിനെ സ്നേഹിക്കുന്ന കുട്ടികളെ കൊണ്ടുവന്നു. എന്നിട്ട് ആ കുട്ടികൾക്ക് ചിട്ടയായ ട്രെയിനിങ് കൊടുത്തു. അതായത് വെയ്റ്റ് ട്രെയിനിങ്, സ്വിമ്മിങ്, അവർക്ക് വേണ്ടത് എന്താണോ എല്ലാതും കൊടുത്തു. അതുപോലെ തന്നെ അവർക്ക് പ്രോപ്പർ ഡയറ്റ്, ഭക്ഷണം മധുരം നാം ഒഴിവാക്കി, മെസ്സിൽ നിന്നും മധുരം കട്ട് ചെയ്തു. അതായത് സോഫ്റ്റ് ഡ്രിങ്ക് കാര്യങ്ങളില്ല, പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളില്ല, പ്രോപ്പർ ഡയറ്റ് കൊടുത്തു. അതുപോലെ പ്രോപ്പർ സ്ലീപ്പിംഗ് ടൈം കൊടുത്തു. എട്ട് മണിക്ക് ശേഷം ഫോൺ, ഫിസിയോ, നമ്മളെ ഫിസിയോ ആണ് അവിടെ ഉള്ളത് ഹോസ്റ്റലിൽ, ഫിസിയോൻ്റെ റൂമിൽ എട്ട് മണിക്ക് ശേഷം ഫോണില്ല. അത് ശീലമായി. എട്ട് മണിയാകുമ്പോൾ അവരോട് ആരോടും ചോദിക്കണ്ട, അവർ ഫോൺ കൊടുന്ന് വെക്കും. പിറ്റേ ദിവസത്തെ രാവിലത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഉറങ്ങണം. ഉറങ്ങി ഉച്ചക്ക് ഭക്ഷണം കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് അവർക്ക് ഫോൺ കൊടുക്കുക. ഈ മൂന്ന് ടു എട്ടാണ് അവരെ ഫോൺ യൂസേജ്. ഇതൊക്കെ വിജയത്തിൻ്റെ വലിയൊരു ഭാഗമാണ്. കാരണം ഫോണിന് അഡിക്റ്റാണ് നമ്മളെ കുട്ടികളൊക്കെ. ഉറക്കമില്ല, സ്ലീപ്പില്ല, ഉറക്കം കുറവാണ്, റെസ്റ്റില്ല. Proper training, proper diet, proper rest, ഈ മൂന്നും വന്നാലേ റിസൾട്ട് വരുള്ളൂ. ഇതിനെ ബന്ധപ്പെടുത്തി നമ്മളതിനെ പ്രോപ്പർ ചിട്ടയായി പ്ലാൻ ചെയ്തു. അതൊക്കെയാണ് റിസൾട്ട് വരാനുള്ള കാരണം. ജില്ലാ മത്സരങ്ങൾ നമുക്കിവിടെ നാല് മത്സരത്തോളം ഉണ്ടായിരുന്നു. അതെല്ലാം ടഫ് മാച്ചൊന്നും ആയിരുന്നില്ല. അതിനുശേഷം സ്റ്റേറ്റ് വന്നത് ട്രിവാൻഡ്രത്തായിരുന്നു. അതിന് ഗോകുലം മറ്റുള്ള ടീമുകളെ പോലെ നമുക്ക് നല്ല സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അത് വിൻ ചെയ്ത് വിൻ ചെയ്ത് വന്നപ്പോൾ നല്ലൊരു സ്വീകരണം ഇവിടെ കിട്ടി. ഫാൻ ഗോകുലം കേരള എഫ് സിൻ്റെ ബറ്റാലിയ ഗ്രൂപ്പിൻ്റെ വകയും സ്കൂളിൻ്റെ വകയൊക്കെ. ഇതൊക്കെ കുട്ടികൾക്കൊരു മോട്ടിവേഷനാണ്. അത് തിരിച്ച് ഇവിടെ നല്ലൊരു യാത്രയയപ്പ് കുട്ടികൾക്ക് കൊടുത്തു. കമാൽ വരദൂറൊക്കെ പങ്കെടുത്തുള്ള നല്ലൊരു യാത്രയയപ്പ് കൊടുത്ത് ഡൽഹിയിലേക്ക് കുട്ടികളെ പറഞ്ഞയച്ചു. ഡൽഹിയിൽ ചെന്നപ്പോൾ ഇതിൽ പല കുട്ടികളും സാധാരണക്കാരാണ്, സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ഒരാൾ മാത്രമാണ് ഒരു ജോലിയുള്ള വീട്ടിൽ നിന്ന് വരുന്നത്. ബാക്കിയുള്ളവരൊക്കെ കൂലിപ്പണിക്കാരെ മക്കളാണ്. സത്യമായിട്ടാണ് പറയണത്, ഒരു ഒറ്റ കുട്ടി പോലും വേറെ ഇല്ല. എല്ലാവരും അന്നന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആൾ ആളുടെ മക്കളാണ്. അവർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് ഡൽഹിയിൽ പോയാൽ കിട്ടിയത്. രണ്ടാഴ്ചത്തോളം ഫൈവ് സ്റ്റാർ ഹോട്ടൽ, ഒരു ദിവസം പത്തും പതിമൂന്നായിരം രൂപ വരെ റേറ്റ് വരുന്ന ഓരോ ഹോട്ടലിലാണ് കുട്ടികൾ താമസിച്ചിരുന്നതും. ഇവർക്ക് നേവിയാണ് ഇവരെല്ലാ കാര്യങ്ങളും നോക്കുന്നത്. നേവിയുടെ വലിയ ഉദ്യോഗസ്ഥർ വന്നിട്ടാണ് ഇവരെ ഇവരെ എന്താ പറയുക, ഇവരെ വലിയ എന്താ ഇപ്പോൾ ഗസ്റ്റുകളായിട്ടാണ് കാണുന്നത് കുട്ടികളെ. അതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര വലിയൊരു അനുഭവമായിരുന്നു. ഇവർ നേവിയുടെ വണ്ടിയിൽ തന്നെ, എയർഫോഴ്സിൻ്റെ വണ്ടിയിൽ തന്നെ വരുന്നു, എയർഫോഴ്സിൻ്റെ വണ്ടിയിൽ പോകുന്നു, എയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ ഇവരെ ഗുഡ് മോർണിംഗ് ഇതും പറഞ്ഞ് ഇവരെ ക്ഷണിക്കുന്നു, കൺഗ്രാജുലേഷൻസ് കൊടുക്കുന്നു. ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.